മലയാളികളുടെ സ്വന്തം കേരള ബ്ലാസ്റ്റേഴ്സ് ലോക ചാമ്പ്യന്മാരായ മെസ്സിയെയും സംഘത്തെയും നേരിട്ടാൽ എങ്ങനെയുണ്ടാകും? അതെ, അത് സംഭവിക്കാനുള്ള സാധ്യതകളാണ് മുന്നിലുള്ളത്. കൈരളി ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ കേരള കായിക മന്ത്രി വി അബ്ദുറഹ്മാനാണ് നിലവിൽ ഈ കാര്യം വ്യക്തമാക്കിയത്. അർജന്റീനയുടെ ഭാഗത്തു നിന്നും പോസിറ്റീവായിട്ടുള്ള മെയിൽ വന്നിട്ടുണ്ടെന്നും അടുത്ത ജൂലൈയിൽ അർജന്റീന ഇന്ത്യയിലേക്ക് വരാൻ താല്പര്യം കാണിച്ചതായും മന്ത്രി പറയുന്നു. അർജന്റീനയിലെ ഫുട്ബോൾ അധികൃതരുമായി അടുത്തുതന്നെ നേരിട്ട് ചർച്ചകൾ നടത്തും. മെസ്സി ഉൾപ്പെടെയുള്ള ടീം കേരളത്തിൽ എത്തുകയാണെങ്കിൽ അത് ഇന്ത്യൻ ഫുട്ബോളിന്റെ വളർച്ചയ്ക്ക് ഊർജം നൽകും. അവരെ കേരളത്തിലേക്ക് എത്തിക്കാൻ കുറെ കടമ്പകൾ ഉണ്ടെങ്കിലും അതൊക്കെ ചെയ്യാൻ കേരളത്തിനാകുമെന്നും അർജന്റീന മാത്രമല്ല വിദേശ രാജ്യങ്ങളുടെ ഫുട്ബോൾ ടീം കേരളത്തിൽ വന്ന് കളിക്കുമെന്നും താൻ ഉറപ്പ് നൽകുന്നു എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. എന്തായാലും കാര്യങ്ങൾ പറഞ്ഞതുപോലെ സംഭവിച്ചാൽ അത് ഇന്ത്യൻ ഫുട്ബോളിൽ സംഭവിക്കുന്ന ഒരു പ്രതിഭാസമായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ Kerala Blasters I S L വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.